Shri M Jayachandran, ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ടി സിദ്ദീഖ് ഈ പ്രസ്താവന നടത്തുന്നത് എന്നതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് രാഷ്ട്രീയ മാനങ്ങളും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന വിഷയമാണ്. ആ നിലയിലുള്ള പ്രാധാന്യവുമുണ്ട്. 4 മണിക്കൂറിന് മുൻപ് പ്രതിപക്ഷ നേതാവ് അറിഞ്ഞിട്ടില്ലാത്ത കാര്യം ടി സിദ്ദീഖ് എങ്ങനെ അഡ്വാൻസ് നൽകി എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഞാൻ മുൻപ് ഉദ്ധരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മുഖ്യമന്ത്രിക്കുള്ള മറുപടി എന്നാണ് അദ്ദേഹം പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അക്കമിട്ട് നിർത്തുന്നതിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 4.5 ലക്ഷത്തിലേറെ വീടുകൾ നിർമ്മിച്ചു നൽകി എന്നൊരു പൊള്ളയായ അവകാശവാദം വീണ്ടും വി ഡി സതീശൻ ആവർത്തിക്കുന്നുണ്ട്. UDF സർക്കാരിന്റെ കാലത്ത് ഏറ്റവും അവസാന സമ്മേളനത്തിൽ 2016 ഫെബ്രുവരി 24-ാം തീയതി ഈ വിഷയം സഭയിലേക്ക് വരികയും 3 ചോദ്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ എത്ര പേർക്ക് സർക്കാർ പദ്ധതികളിലൂടെ പാർപ്പിടം നൽകി, ഇപ്പോഴും പാർപ്പിടമില്ലാത്ത കുടുംബങ്ങൾ എത്ര? അതിലെ രണ്ടാമത്തെ ഉപചോദ്യം, ദുർബല വിഭാഗങ്ങൾക്കായി പ്രത്യേകം നടപ്പിലാക്കിയ ഭവന പദ്ധതികൾ ഏതൊക്കെയാണ്, പ്രസ്തുത പദ്ധതിയിൽ എത്ര പേർ ഗുണഭോക്താക്കളായിട്ടുണ്ട്, വിശദീകരിക്കാമോ? മൂന്നാമത്തത്, ലക്ഷം വീട് കോളനികളുടെ വികസനത്തിനായി നടപ്പിലാക്കിയ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് വിശദമാക്കാമോ എന്നുള്ള UDF സർക്കാരിന്റെ കാലത്തെ വിശദമായ ചോദ്യമാണ്. ഉമ്മൻചാണ്ടിയുടെ മറുപടി പ്രകാരം ഈ കാര്യങ്ങളൊക്കെ എണ്ണമിട്ട് അക്കമിട്ട് വിശദീകരിക്കുന്ന ഒരു മറുപടി വന്നിട്ടുണ്ട്. താങ്കൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതിൽ വിവിധ പദ്ധതികൾ നമ്മൾ എങ്ങനെയൊക്കെ എണ്ണിയെടുത്ത് നോക്കിയിട്ടും 4000-ൽ കൂടുതൽ വീടുകൾ കാണുന്നില്ല. പോട്ടെ, നമ്മളൊരു വാദത്തിന് വേണ്ടി ഒരു 10,000 വീടുകൾ, ചിലപ്പോൾ ലഭ്യമായ ഡേറ്റ അല്ലെങ്കിൽ ലഭ്യമാകാത്ത ഡേറ്റ എന്നൊക്കെ കണക്കാക്കിയാൽ പോലും 10,000 വീടുകൾക്കപ്പുറം നിർമ്മിച്ച് നൽകിയിട്ടില്ലാത്തൊരു സർക്കാർ. ഉമ്മൻചാണ്ടി പറഞ്ഞ മറുപടി കൂടിയാണല്ലോ ഇത്. ശ്രീ എം ജയചന്ദ്രൻ, ഇന്നെങ്ങനെയാണ് വി ഡി സതീശൻ ഇത് 4.5 ലക്ഷം എന്ന് പറയാൻ സാധിക്കുന്നത്?
അല്ല, പിന്നെ അസിത, ഈ കേസിൽ ഇപ്പോൾ താങ്കൾ തുടക്കത്തിൽ ചോദിച്ച് പിന്നെ സിദ്ദിഖിൻ്റെ പ്രശ്നം മുതൽ ഇപ്പോൾ പറഞ്ഞ വി ഡി സതീശൻ്റെ പ്രശ്നം വരെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ബോധ്യപ്പെടുന്ന അല്ലെങ്കിൽ ഗ്രഹിച്ചെടുക്കാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സംഗതി കൈവിട്ടു പോയി കോൺഗ്രസിൻ്റെ നിന്ന് UDFൻ്റെ നിന്ന് എന്നുള്ളത് വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയുമല്ലോ, നാളെ വടക്കൻ ജില്ലകളിൽ 7 ജില്ലകളിൽ പിന്നെ അവസാനഘട്ട തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണത്തിലെ ഈ സ്ഥാപനങ്ങളിലേക്കുള്ളത്. അപ്പോൾ അതൊരു ക്രൈസിസ് മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നമായിട്ടാണ് കാണേണ്ടത്. അതിലാദ്യം ഞാൻ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ തന്നെ വരാം. എന്തുകൊണ്ടാണ് സിദ്ദിഖ് പെട്ടെന്ന് വാർത്താ സമ്മേളനം വിളിച്ച് കോൺഗ്രസിൻ്റെ ജന്മദിനമായ ഡിസംബർ 28-ന് തറക്കല്ലിടാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് ഒരു വെപ്രാളം കാണിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്കുള്ള മറുപടി വയനാട്ടിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അത് അസിത ഇപ്പോൾ ഇടയ്ക്ക് കാണിക്കുകയും ചെയ്തല്ലോ, ഈ നമ്മുടെ ഈ ചർച്ചയുടെ ഇടയ്ക്ക് തന്നെ വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർ CPM-ലേക്ക് മാറിയവർ. അത് ചൂരൽമലയും തന്നെയാണ്, ഈ വിക്ടിംസ് ഉള്ള ചൂരൽമലയിൽ തന്നെയാണ്, ആ ദുരന്തത്തിന് ഇരയായ ആൾക്കാർ താമസിക്കുന്ന ചൂരൽമലയിൽ തന്നെയാണ് കോൺഗ്രസിൽ നിന്ന് കൂട്ടപ്പലായനം, രക്ഷപ്പെടൽ നടത്തി CPM-ലേക്ക് അഭയം തേടി എത്തുന്നത് എന്നുള്ള നിലയിൽ അവർ പ്രതികരിച്ചത് നമ്മളിപ്പോൾ ഈ ചർച്ചയിൽ കണ്ടതാണല്ലോ. അപ്പോൾ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അവരുടെ ആ മാറ്റം, പിന്നെ അവിടെ നിന്നുള്ള കോൺഗ്രസ് ക്യാമ്പിൽ നിന്നുള്ള അവരുടെ വിടുതൽ, എന്നിട്ട് CPM CPM-ലേക്ക് അഭയം തേടി വരുന്ന ആ ഒരു അവസ്ഥ നാളത്തെ വോട്ടെടുപ്പിൽ വലിയ പിന്നെ നെഗറ്റീവ് ഇമ്പാക്റ്റ് കോൺഗ്രസിനുണ്ടാക്കും എന്ന തിരിച്ചറിവിലാണ്, ആ ക്രൈസിസ് മാനേജ്മെൻറ്റിനാണ് സിദ്ദിഖിന് തിടുക്കപ്പെട്ട് വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി പെട്ടെന്ന് അസിത തന്നെ ചോദിച്ചല്ലോ, 3 സ്ഥലങ്ങൾ എന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചു. ഇദ്ദേഹത്തിന് ഏതൊക്കെയാണെന്ന് പറയാനേ സാധിക്കുന്നത്, ഏതൊക്കെയാണ്, അഡ്വാൻസ് എത്രയാണ്. എന്നിട്ട് അവസാനം ഇപ്പോൾ പ്രിയപ്പെട്ട പാനലിസ്റ്റ് റോണി കെ ബേബി പറയുന്നത് സർക്കാർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. എത്രമാത്രം വിചിത്രമായ വാദങ്ങളാണ് ഈ UDF-ലെ പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നതെന്ന് ഓർത്താൽ അവർ സ്വയം അപഹാസ്യരാകുന്നത് നമുക്ക് തന്നെ വിഷമം തോന്നും കണ്ടിരിക്കാൻ, അവരെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. കാരണം 2025 ജനുവരി 6-നായിരുന്നു സർവകക്ഷി യോഗം വയനാട് കലക്ടറേറ്റിൽ ചേർന്നത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ. അതിനു മുമ്പ് ചേർന്നിരുന്നു. ഈ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിന് വേണ്ടിയിട്ടാണ്, ഏതാ ഈ നമ്മുടെ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ടൗൺഷിപ്പിന് വേണ്ടി അവസാനത്തെ പിന്നെ ഈ ഒരുപാട് യോഗങ്ങൾ തുടർച്ചയായിട്ടായിരുന്നു ആ യോഗം ചേരുന്നത് വയനാട് കളക്ടറേറ്റിൽ. പ്രതിപക്ഷം പങ്കെടുത്തിരുന്നു, എല്ലാ സർവകക്ഷി യോഗവുമായിരുന്നു അത്, എല്ലാ കക്ഷികളും പങ്കെടുത്തിരുന്നു. അവിടെ വെച്ചാണ് സർക്കാരാണിത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന ഈ കക്ഷികളുടെ എല്ലാം അംഗീകാരത്തോടു കൂടി തന്നെയാണെന്നേ. എന്നിട്ടിപ്പോൾ എന്താണ് ശ്രീ റോണി കെ ബേബി പറയുന്നതെന്ന് നോക്കൂ. സർക്കാർ സ്ഥലം കൊടുക്കാഞ്ഞിട്ടാണ് അത്രേ കോൺഗ്രസ് വീട് വെക്കാത്തത്. അതാണ് ഞാൻ പറഞ്ഞത്, എത്രമേൽ വിചിത്രമായ അപഹാസ്യമായ അസംബന്ധമാണ് ഇവരെ പോലെ ഇങ്ങനെ നമുക്കൊക്കെ പ്രിയപ്പെട്ടവർ ആയിട്ടുള്ളവർ തന്നെ ഇങ്ങനെ പറയുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ്, കേൾക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. ഈ സർവകക്ഷി യോഗത്തിലാണ് സർക്കാർ ഇത് ചെയ്യണമെന്ന് അവർ തന്നെ പറയുന്നത്. പിന്നീട് അതിനെതിരെ ചില കൂട്ടർ ഈ കോടതി പോയതൊക്കെ നമുക്കറിയാം. അവസാനം കോടതി ഹൈക്കോടതി തന്നെ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. ടൗൺഷിപ്പ് നിർമ്മാണം തുടങ്ങി 2026 ഫെബ്രുവരിയിൽ അത് പൂർത്തീകരിക്കുമെന്ന് മുഖ്യമന്ത്രി മിനിയാന്ന് കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തല്ലോ. അത് വരികയാണ്, ടൗൺഷിപ്പ് തന്നെ വരികയാണെന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് മുസ്ലിം ലീഗ് മാത്രമാണ് 105 പേരുടെ 15 ലക്ഷം രൂപ വെച്ചുള്ള പൈസ പണം വേണമെന്ന് പറഞ്ഞ് വലിച്ചുകൊണ്ട് പോയത്. അതിനുശേഷമാണ് കോൺഗ്രസിനകത്തുള്ള കലാപം എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ അയാളുടെ ഒരു സെറ്റുണ്ടല്ലോ, ആ സെറ്റ് പിടുങ്ങിയ പണം എത്രയാണെന്നുള്ളത് ആലപ്പുഴയിൽ, ഞാൻ ആലപ്പുഴയിലാണ് ഇരിക്കുന്നത്, ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് ക്യാമ്പിലാണ് ഇത് സംബന്ധിച്ച കലാപം ആദ്യം തുടങ്ങുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ പഠന ക്യാമ്പിനകത്താണ് ആ കലാപം തുടങ്ങുന്നത്, ആഭ്യന്തര കലാപമായിട്ടാണ് തുടങ്ങുന്നത്. പിന്നീട് പിന്നെ ഈ മണിക്കൂറുകൾ കൊണ്ടും ദിവസങ്ങൾ കൊണ്ടും കത്തിപ്പടരുകയായിരുന്നല്ലോ കേരളം മുഴുവനും. അവസാനം എന്ത് പറയേണ്ടി വന്നു? അന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡൻ്റായിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. 83 ലക്ഷം രൂപയെ ഞങ്ങൾ പിരിച്ചുള്ളൂ. പക്ഷേ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നു 2.5 കോടി പിരിച്ചു, 3.5 കോടി പിരിച്ചു എന്ന കണക്ക് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് പറയുന്നത്, സാധാരണ കോൺഗ്രസ് പ്രവർത്തകരൊന്നുമല്ല.